എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ഇന്നത്തെ മെയിലിലെ ചോദ്യം ഇതായിരുന്നു: ഞാനും ഭർത്താവും വിവാഹിതരായിട്ട് 7 വർഷമായി. എന്നാൽ കഴിഞ്ഞ 14 വർഷമായി ഞങ്ങൾക്ക് പരസ്പരം അറിയാം. നല്ല നിലയിലുള്ള ബന്ധമായിരുന്നു ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നത്. എന്നാൽ അടുത്തിടെയായി ആ ബന്ധത്തിൽ കുറവ് സംഭവിച്ചിട്ടുണ്ടോ എന്ന സംശയം ഞങ്ങൾക്കിരുവർക്കുമുണ്ട്. ഇപ്പോൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പോലും മടിയുണ്ട്. വിവാഹിതരായ ദമ്പതികളുടെ ക്ഷേമത്തിന്റെ പ്രസക്തമായൊരു വശമാണല്ലോ ലൈംഗികത. ഞങ്ങളുടെ ജീവിതത്തിൽ ലൈംഗിക താല്പര്യം കുറയാൻ കാരണം പ്രായമേറുന്നതാണോ? ഭർത്താവിന് എന്നേക്കാൾ 8 വയസ്സ് കൂടുതലുമുണ്ട്. പഴയതുപോലെ സംതൃപ്തകരമായ ലൈംഗിക ബന്ധം ഇനി എങ്ങനെ വീണ്ടെടുക്കും? ഇതായിരുന്നു ചോദ്യം. നോക്കൂ, ലൈംഗികത ഒരു ദാമ്പത്യത്തിലെ എല്ലാമല്ല. നിങ്ങളുടെ ലൈംഗിക ജീവിതം പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്നു എന്നതിനർത്ഥം നിങ്ങളുടെ ദാമ്പത്യം അനാരോഗ്യകരമോ പരാജയമോ ആണെന്ന് അർത്ഥമാക്കുന്നില്ല. നിരവധി വർഷത്തെ ദാമ്പത്യത്തിനു ശേഷം കിടപ്പറയിലെ വിരസത സാധാരണമാണ്. എന്നാൽ ഈ വിരസത കിടപ്പറക്ക് പുറത്ത് നീരസമോ മറ്റ് അനാരോഗ്യകരമായ വികാരങ്ങളോ സൃഷ്ടിക്കുന്നില്ല എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. അത് നിങ്ങളുടെ ബന്ധത്തിന് ശരിക്കും അപകടകരമാണ്. എങ്കിലും സംതൃപ്തകരമായ ലൈംഗിക ജീവിതം വീണ്ടും ജീവിപ്പിക്കാനുള്ള നിങ്ങളുടെ ആഗ്രഹം നല്ലതാണ്. ദാമ്പത്യത്തിന്റെ ആവേശവും പുതുമയും ബന്ധവും ഇല്ലാതാകുമ്പോൾ മറ്റ് ദമ്പതികളെ പോലെ നിങ്ങളും 7 വർഷത്തിനു ശേഷമുള്ള വിരസത അഭിമുഖീകരിക്കുന്നത് സാധാരണമാണ്. ദൈനംദിന ദിനചര്യകളുടെയും ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ രണ്ടുപേരെയും തളർത്തുന്നതുകൊണ്ടാകാം ലൈംഗികതയുടെ ആവേശത്തിനും ഉല്ലാസത്തിനും ഇടമില്ലാതായി മാറിയത്. വിശ്വാസത്തിന് വിരുദ്ധമായി ലൈംഗികത ഒരു വിശ്രമ പ്രവർത്തനമല്ല. പ്രത്യേകിച്ച് നല്ല ലൈംഗികതയ്ക്ക് പരിശ്രമവും ഊർജവും ആവശ്യമാണ്. നിങ്ങളുടെ ജീവിതം ദുർബലപ്പെടുത്തുന്നതിനെതിരെ വേണം പ്രവർത്തിക്കേണ്ടത്. നിങ്ങളുടെ വീട് നിരസിക്കുന്ന രീതി, ദൈനംദിന അടിസ്ഥാനത്തിൽ നിങ്ങൾ നടത്തുന്ന എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. കൂടാതെ നല്ല ദാമ്പത്യത്തിനായി എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കുക. പരസ്പരം സംസാരിക്കാനും സിനിമ കാണാനും ആസ്വദിക്കാനും കൂടുതൽ സമയം ഒരുമിച്ച് ചെലവഴിക്കുക. നിങ്ങൾ ലൈംഗികമായി വീണ്ടും ബന്ധപ്പെടുന്നതിന് മുമ്പ് വൈകാരികമായ അടുപ്പം വീണ്ടെടുക്കേണ്ടതുണ്ട്.
കൂടാതെ ലൈംഗികതയെക്കുറിച്ച് പുതിയൊരു സമീപനം പരീക്ഷിക്കുക. പരസ്പരം വശീകരിക്കുന്നതിനായി പ്രവർത്തിക്കുക. എളുപ്പത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടരുത്. നിങ്ങൾ ജോലിയിലായിരിക്കുമ്പോഴോ അല്ലാതെയോ ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന രീതിയിലേക്ക് ഇത് മാറ്റുക. യഥാർത്ഥ ജീവിതത്തിൽ പരസ്പരമുള്ള സംസാരങ്ങളിലൂടെ ചെയ്യാൻ കഴിയുന്നതാണിത്. നിങ്ങളുടെ പ്രിയപ്പെട്ട ലൈംഗിക ഓർമ്മകൾ പങ്കുവെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മികച്ച ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട സമയത്തെക്കുറിച്ച് സംസാരിക്കുക. നിങ്ങൾ രണ്ടുപേർക്കും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന മാന്ത്രികത സ്വയം ഓർമ്മിപ്പിക്കുക. ഇത് നിങ്ങളിലെ ലൈംഗിക തൃഷ്ണയെ വീണ്ടെടുക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ശരീരാകൃതി ലൈംഗിക ആകർഷണത്തെ നിർണ്ണയിക്കുന്നില്ല, പ്രത്യേകിച്ചും നിങ്ങൾ പരസ്പരം അടുത്തറിയുന്നവരും വർഷങ്ങളുടെ പരിചയമുള്ളവരുമാകുമ്പോൾ. പ്രായം വളരെ അപൂർവമായ ഒരു വ്യക്തിയുടെ ലൈംഗിക ശേഷി കുറയ്ക്കുന്നു. ലൈംഗിക രസതന്ത്രം പുതുക്കാനുള്ള നിങ്ങളുടെ ശ്രമങ്ങളോട് ഭർത്താവ് പ്രതികരിക്കുന്നില്ല എങ്കിൽ താൽക്കാലികമായി നിർത്തി അവനുമായി സത്യസന്ധമായ സംഭാഷണം നടത്താൻ ചെയ്യുക. അവൻ്റെ ആശങ്കകൾ, പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ലൈംഗികതയിൽ താല്പര്യമില്ലാതെയാക്കി അവനെ തളർത്തുന്നത് എന്താണെന്ന് ചോദിക്കുക. ഇത്തരത്തിൽ പരസ്പരമുള്ള പങ്കുവെക്കലുകളിലൂടെ നിങ്ങളുടെ ആ പഴയ ബന്ധത്തിലെ ഊഷ്മളത വീണ്ടെടുക്കാനാകും.